സ്വപ്നസുന്ദരമായ പ്രണയ നഗരമായ ഫാഷൻ തലസ്ഥാനമായ പ്രകാശത്തിൻ്റെ നഗരമായ പാരീസിലേക്ക് ഒരിക്കൽ കൂടി ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഇറ്റലിക്ക് പുറത്ത് ഞങ്ങളുടെ ആദ്യ യാത്രയും പാരീസിലേക്കായിരുന്നു. ഇന്നിപ്പോൾ 15 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ ഞങ്ങളുടെ ഫാമിലിയിൽ 2 അംഗങ്ങൾ കൂടി എത്തി. അവർക്ക് കൂടി വേണ്ടിയാണ് ഈ യാത്ര. റോമിങ്ങും ഇൻ്റർനെറ്റും ഗൂഗിൾ മാപ്സും ലഭ്യമല്ലാതായിരുന്ന അക്കാലത്ത് നിന്നും വളരെ വ്യത്യസ്തമായ മറ്റൊരു പാരീസിലേക്കാണ് ഞങ്ങൾ ചെന്നെത്തുന്നത്. ഇന്ന് ടൂറിസ്റ്റുകളുടെ എണ്ണം പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. അതിനാൽ അന്നത്തെ പോലെ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ സന്ദർശിക്കാൻ സാധിച്ചെന്ന് വരില്ല. എങ്കിലും അന്ന് ഞങ്ങൾ സന്ദർശിച്ച ഓരോ സ്ഥലങ്ങളും വീണ്ടും കാണണമെന്ന ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ ചെന്നെത്തുന്നത്. ഡിസ്നിലാൻഡും അവരുടെ റിസോർട്ടിലെ താമസവും മറക്കാൻ സാധിക്കുന്നതല്ല. അതിനാൽ അതും ഈ യാത്രയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. 100 വർഷത്തിന് ശേഷം പാരീസിൽ ഒളിമ്പിക്സ് നടക്കുന്ന വർഷം കൂടിയാണ് 2024. ഇറ്റലിയുടെ 6 അയൽ രാജ്യങ്ങളിലൊന്നായ ഇറ്റലിക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങൾ സന്ദർശിച്ച രാജ്യമായ ഷാമ്പയിൻ്റെയും കോന്യാക്കിൻ്റെയും ബൗഗറ്റിൻ്റെയും മാക്രോൺസിൻ്റെയും നാടായ ഫ്രാൻസിൻ്റെ തലസ്ഥാനവും സേനെ നദിക്കരയിൽ ലെത്തീച്ച എന്ന് റോമക്കാർ വിളിച്ചിരുന്ന ആധുനിക പബ്ലിക് ട്രാൻസ്പോർട്ടിംഗ് സിസ്റ്റം ആദ്യമായി നടപ്പിൽ വരുത്തിയ, ഇന്നത്തെ വഴിവിളക്കുകൾ ആദ്യമായി കൊണ്ടുവന്ന, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്നതും ഡാവിഞ്ചി എന്ന ഇറ്റലിക്കാരൻ്റെ ഏറ്റവും മനോഹര രചനയായ മൊണാലിസ സ്ഥിതി ചെയ്യുന്ന മ്യൂസിയവും 1800കളുടെ അവസാനം ലോകത്തെ അമ്പരപ്പിക്കുന്ന ഒരു താൽക്കാലിക നിർമ്മിതിയായി പണിതുയർത്തിയ എയ്ഫൽ ഗോപുരം സ്ഥിതി ചെയ്യുന്ന ആ പാരീസിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ ഞങ്ങളുടെ അടുത്ത യാത്ര ഇവിടെ തുടങ്ങിയാണ്. ഇന്നലെ വെളുപ്പിനാണ് ഞങ്ങൾ ലിസ്ബണിൽ നിന്ന് ഇവിടെ തിരിച്ചെത്തിയത്, ജനവയിൽ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി അടുത്തത് പാരീസിലേക്കാണ്. അപ്പോൾ യൂറോപ്പിൽ വളരെ സുഖമാണ് ഇങ്ങനെയുള്ള യാത്രകൾ. അപ്പോൾ പോർച്ചുഗലിൽ നിന്ന് ഇറ്റലിക്ക് വന്നു, ഇറ്റലിയിൽ നിന്ന് ഇനിയിപ്പോൾ പാരീസിലേക്ക് പോകുന്നു. ഈ യാത്രകളൊക്കെ യൂറോപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ വളരെ എളുപ്പമാണ്. വളരെ ചീപ്പ് ഫ്ലൈറ്റുകളും ഇവിടെ നമുക്കുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പാരീസിൽ പോകാനുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശം അവിടുത്തെ ഡിസ്നിലാൻഡ് സന്ദർശിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ഹോട്ടലിൽ താമസിച്ച്, അത് ഡിസ്നി റിസോർട്ടിൽ തന്നെ താമസിച്ച് 2 ദിവസം അവിടുത്തെ പാർക്കിലൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത ശേഷം ഒരു സമയത്ത് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ബിൽഡിംഗ് എന്നറിയപ്പെടുന്ന എയ്ഫൽ ടവർ കാണുക. എയ്ഫൽ ടവറിനൊപ്പം തന്നെ ലൂവർ മ്യൂസിയം, അത് ലോകത്തിലെ ഏറ്റവും വലിയൊരു മ്യൂസിയമാണ്. അപ്പോൾ അത് കാണുക. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. എന്തൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്നറിയില്ല. കാണാൻ പറ്റുന്ന കാഴ്ചകളെല്ലാം അവിടുത്തെ കണ്ട് വേണം പോകാനായിട്ട്. ഇന്ന് ഇവിടെ കാലാവസ്ഥ വളരെ മോശമായിരുന്നു. നമുക്ക് പോർച്ചുഗലിലൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നെങ്കിലും ഇറ്റലിയിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ഇവിടെ മഴയൊക്കെയാണ്. ഇനി പാരീസിൽ എന്താണ് കാലാവസ്ഥ എന്നുള്ളത് നമുക്ക് നേരത്തെ പറയാൻ പറ്റില്ല. കാരണം അതിനകത്ത് പറയുന്ന മാതിരി ഒന്നുമല്ല അവിടെ ചെല്ലുമ്പോൾ വരുന്നത്. ഇവിടെ റയാനും അക്കും ഒക്കെ റെഡി ആയിട്ടുണ്ട് പോകാനായിട്ട്. നമ്മളെങ്ങോട്ടാണ് പോണേ?
പാരീസിൽ.
പാരീസിൽ എന്തിനാ പോണേ?
ഇപ്പോൾ ഞങ്ങളിത് ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ 1 യൂറോയ്ക്ക് പാരീസിൽ പോയില്ലേ, ആ ഫ്ലൈറ്റ് തന്നെയാണ്. അതിനു മുമ്പ് ഞാൻ പാരീസിൽ പോയത് ഞാനും വൈഫ് കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടി ഹണിമൂണിനായിട്ട് പോയതാണ് 15 കൊല്ലം മുമ്പ്. അതിന് ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ കൂട്ടുകാരോട് പോയി. അന്ന് 1 യൂറോ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് വോളോത്തയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലൈറ്റാണ്. അപ്പോൾ ആ ഫ്ലൈറ്റിന് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ഇത്തവണ 1 യൂറോ അല്ല കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റ് ഇത് ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. അതാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ വോളോത്തയുടെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഈ ഫ്ലൈറ്റിൽ പണ്ട് 1 യൂറോയ്ക്ക് യാത്ര ചെയ്ത അതേ ഫ്ലൈറ്റിൽ ഈ തവണ അതിൽ കൂടുതൽ പൈസ കൊടുത്തിട്ടാണ് കയറിയിരിക്കുന്നത്. വേറെ കൊക്കെ ഇവിടെയുണ്ട്. ഡിസ്നിലാൻഡിൽ പോകാനുള്ള ആ ഒരു സന്തോഷത്തിലാണ് ഇവരെല്ലാവരും. മാത്രമല്ല ഈഫിൽ ഗോപുരമൊക്കെ നമുക്ക് കാണാമല്ലോ. പുറത്ത് നല്ല മഴയുണ്ട്. നമ്മൾ യാത്ര ആരംഭിക്കുന്നത് ജനവേല എയർപോർട്ടിൽ നിന്നാണ്. എയർപോർട്ടിനെ കുറിച്ച് നമ്മൾ മുമ്പ് ഒത്തിരി വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണാത്തവരത് കാണുക. പിന്നെ നമ്മുടെ 1 യൂറോയുടെ ട്രിപ്പ് ഫ്ലൈറ്റ് യാത്ര ജനവേൽ ഇറ്റലി ജനവേൽ നിന്നും പാരീസിലേക്ക് ചെയ്തതിൻ്റെ വീഡിയോയും കിടക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് പിന്നെ ഡിസ്ക്രിപ്ഷൻ നൽകാം. അപ്പോൾ അത് കാണാത്തവരത് കാണുക.
കോരിച്ചൊരിയുന്ന മഴയെല്ലാം വകവയ്ക്കാതെ ഞങ്ങളുടെ വിമാനം paris ലക്ഷ്യമാക്കി പുറപ്പെട്ടു. മനോഹര കാഴ്ചകൾ നൽകുന്ന ലോകത്തെ ആദ്യ 15 വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ജനവയിലെ വിമാനത്താവളം. ആൽപ്സ് പർവ്വതവും സ്വിറ്റ്സർലാൻഡും താണ്ടി france ഇൽ ഇപ്പോൾ വിമാനം എത്തിയിരിക്കുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ paris എത്തി. പാരീസിലെ ഓർലി എന്ന എയർപോർട്ടിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്.
അവിടെ നിന്ന് വന്നതിന് വളരെ ഓപ്പോസിറ്റായിട്ടുള്ള കാലാവസ്ഥയാണ് ഇവിടെ. ആൾക്കാർ വിശരെടുത്ത് വീശാണ്. ജാക്കറ്റൊക്കെ അഴിക്കട്ടെ, ജാക്കറ്റല്ല ചെറിയൊരു ഇതൊക്കെ ഇട്ടിട്ടല്ലോ തണുപ്പായിട്ട്. അപ്പോൾ ഇറ്റലിനൊക്കെ നല്ല ബെസ്റ്റ് കാലാവസ്ഥയാണ് ഇന്ന് ഇവിടെ പാരീസിൽ. എങ്ങനെയാവും അങ്ങോട്ടൊന്നും അറിയില്ല. ഈ അടുത്ത കാലത്ത് ഒത്തിരി യാത്രകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ബാത്റൂം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റൊക്കെ വളരെ എക്സ്ട്രാ നീറ്റ്. ഇത്രയും മനോഹരമായിട്ട് ഞാൻ ഒരു എയർപോർട്ടിലും കണ്ടിട്ടില്ല. ആദ്യത്തെ ഇമ്പ്രഷൻ വളരെ നല്ലതാണ് ഇവിടെ വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ ഓർലി എയർപോർട്ടിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ പാരീസിൽ പ്രധാനമായിട്ടും 3 എയർപോർട്ടുകളാണുള്ളത്. പെട്ടിയൊക്കെ ഞങ്ങളുടെ പെട്ടെന്ന് തന്നെ കിട്ടി, ഒരു പ്രശ്നമില്ല. നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ഒട്ടും തിരക്കില്ലാത്ത മനോഹരമായിട്ടുള്ളൊരു എയർപോർട്ടിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഓർലി എയർപോർട്ടിലാണ് എത്തിയിരിക്കുന്നത്. മുൻപ് പറഞ്ഞ പോലെ 3 എയർപോർട്ടുണ്ട് ഇവിടെ. ബെവായ്സ് എന്ന് പറഞ്ഞിട്ട് അത് കുറേ അകലെയാണ്. പിന്നെ ഒന്ന് CDG ആണ്, പിന്നെ ഒന്നാണ് ഓർലി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ 3 എയർപോർട്ടിലും നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം വന്നത് കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ വന്നത് ഞങ്ങൾ ബെവായ്സിലാണ്. രണ്ടാമതായിട്ട് ഞങ്ങൾ വന്നത് CDGയിലാണ്. അതായത് 1 യൂറോയുടെ യാത്ര നടത്തിയത് CDGയിലാണ്. മൂന്നാമത്തെ എയർപോർട്ടായിട്ട് ഓർലിയാണ്. അപ്പോൾ CDGയിൽ നിന്ന് എങ്ങനെയാണ് ടൗണിലെത്തുക എന്നുള്ളത് നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ മെട്രോയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഓർലിയിലാണ്. ഓർലിയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഡിസ്ലാൻഡിലേക്കാണ്. പക്ഷേ നമ്മൾ ആദ്യം paris ടൗണിൽ പോയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഡിസ്ലാൻഡിൽ പോകാനായിട്ട് ഇവിടെ നിന്നാണെങ്കിലും CDG നിന്നാണെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് ബസ്സുണ്ട്. CDGയിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ട്രെയിനുണ്ട്. ഇവിടെ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് മാജിക് ഷട്ടിൽ എന്ന് പറഞ്ഞിട്ട് ഷട്ടിലുണ്ട്, ഷട്ടിൽ ബസ്സുണ്ട്. അവിടേക്ക് പോകാൻ പറ്റി 24 യൂറോയാണ്. അതുപോലെ ബെവായ്സിൽ നിന്ന് നേരിട്ട് നിങ്ങൾക്ക് ഷട്ടിൽ ബസ്സുണ്ട് അവിടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ നിന്ന് മറ്റൊരു രീതിയിൽ നമുക്ക് പോവാം. അപ്പോൾ ഞാൻ ആ രീതിയിലാണ് പോകുന്നത്. അതായത് മെട്രോ എടുത്ത് അതുപോലെ തന്നെ അതിന് ശേഷം ഞങ്ങൾ ട്രെയിൻ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ paris ടൗണിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വരുന്നതിന് ഏതാനും മണിക്കൂർ മുമ്പാണ് ഈ മെട്രോ ലൈൻ ഇവിടേക്ക് ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ ആ പുതിയ മെട്രോ ലൈൻ, അതായത് M14 എന്ന് പറഞ്ഞ മെട്രോ എടുത്തിട്ട് അവിടെ നിന്ന് ഡിസ്ലാൻഡിലേക്ക് പോകുന്ന ട്രെയിൻ എടുത്ത് നമ്മൾ ഹോട്ടലിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകളാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ ഇവിടുത്തെ ഇൻഫർമേഷൻ സെൻറ്ററിൽ ചെന്നു. അവരെ ടിക്കറ്റ് തരുമോ, തൊട്ടടുത്ത് തന്നെയാണ്, ഇറങ്ങി വരുന്നവർ തന്നെയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നേരെ തിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മെട്രോ എടുക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഓർലി 3 എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ എന്താ പറയുക മാപ്പൊക്കെ, സിറ്റി മാപ്പൊക്കെ ഒരു ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. ആണോ? മെട്രോയിലേക്ക് പോകാനായിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഓർലി 3 എന്ന് പറഞ്ഞിരുന്ന ഡയറക്ഷൻ എടുത്താൽ മതി. M14 എന്ന് പറഞ്ഞ മെട്രോ ആണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇവിടുത്തെ പ്രധാന റെയിൽവേ സ്റ്റേഷനായ ഗാരി the Leon എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോവുക. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഡിസ്ലാൻഡിലേക്കുള്ള ട്രെയിൻ എടുക്കുക. ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തുന്നതിന് മുമ്പ്, കുറച്ച് മുമ്പ്, അതായത് 12:30-ക്ക് 1 മണിക്ക് എങ്ങാണ്ടാണ് ഉദ്ഘാടനം നടത്തിയതെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു മെട്രോ ലൈൻ എടുത്ത് പുതിയ മെട്രോയിൽ ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ രീതിയിൽ ഞങ്ങൾ പോകുന്നത്. ഒത്തിരി ചുറ്റി വളവെന്ന് പറയാൻ പറ്റില്ല, കാരണം 1.25 മണിക്കൂറോളം അല്ലെങ്കിൽ എടുക്കും. ഷട്ടിലിനാണെങ്കിലും ഏതാണ്ട് 1 മണിക്കൂർ 1:10 എടുക്കാറുണ്ട് എന്നാണ് നെറ്റിൽ വായിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ പിന്നെ എന്തായാലും ഇത് വലിയ ചുറ്റിക്കെട്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് ബസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ അവിടെ എത്താം. ഇത് പക്ഷേ നമ്മൾ ഒന്ന് ടൗണിനുള്ളിലൊക്കെ പോയിട്ടാണ്. അപ്പോൾ ഈ രീതി നമുക്ക് നോക്കണമല്ലോ. നമ്മൾ ലിസ്ബണിൽ പോയ പോലെ തന്നെ ലിസ്ബണിൽ നമ്മൾ പക്ഷേ ടിക്കറ്റിനൊപ്പം തന്നെ കാർഡ് എടുക്കണം. ആ കാർഡിൽ റീചാർജ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ അങ്ങനെ തന്നെയാണ്, കാർഡുണ്ട്. ഇതാണ് ഇവിടുത്തെ കാർഡ്. അവിടെ നാവികാന്ത എന്നാണെങ്കിൽ ഇവിടെ നാവിഗോ എന്നാണ് അതിൻ്റെ പേര്. അതെ, നാവിഗോ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് റീചാർജ് ചെയ്ത് പിന്നീട് നമുക്ക് ഉപയോഗിക്കാം. അതിനകത്ത് ഡേ പാസും അതുപോലെ തന്നെ നമുക്ക് സിംഗിൾ ടിക്കറ്റോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ടിക്കറ്റ് ഫ്രീ ആണ്, ടിക്കറ്റിന് പൈസയൊന്നുമില്ല. നമ്മളതിനകത്ത് റീചാർജ് ചെയ്തിട്ട് നമുക്ക് ആദ്യം തന്നെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ 5 സോണിലേക്കുള്ളൊരു ടിക്കറ്റ് ആണ് ഇവർ തന്നിരിക്കുന്നത്. 16 യൂറോ, എത്രയാ, 16 10 അങ്ങനെ ഉണ്ടാണ് നമുക്ക് ഇവിടെ നിന്ന് അവിടെ എത്താനായിട്ട്. മാജിക് ഷട്ടിലിന് 24 യൂറോ കൊടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ലാഭം ഇങ്ങനെ തന്നെ പോകുന്നതാണ്. അപ്പോൾ മെട്രോ എടുത്തിട്ടാണ് നമ്മൾ ഡിസ്ലാൻഡിലേക്ക് പോകുന്നത്. മെട്രോ എടുത്ത് അതിനുശേഷം ചെറിയ ട്രെയിൻ എന്ന് പറഞ്ഞാൽ റർ എന്ന് പറയും. അത് 4-5 ലൈനുകൾ ഇവിടെയുണ്ട്. മെട്രോ 16 ലൈൻ എങ്ങാണ്ട് ഇവിടെയുണ്ട്. അതായത് മെട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ paris ലണ്ടനൊക്കെ വളരെയധികം കണക്ടിവിറ്റി ഉള്ളതാണ്. നമുക്ക് paris ടൗണിൻ്റെ ഉള്ളിൽ 500 മീറ്റർ എവിടേക്ക് നടന്നാലും മെട്രോ കിട്ടുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രമാത്രം കണക്ടിവിറ്റി ഉള്ളതാണ്. 15 വർഷം വന്ന ഓർമ്മകൾ ഒത്തിരിയുണ്ട്. അതുകൂടാതെ തന്നെ ഇന്നാൾ 1 യൂറോയുടെ നമ്മൾ ട്രിപ്പ് വന്നു കഴിഞ്ഞപ്പോൾ അന്നത്തെ ഓർമ്മകളുണ്ട്. അങ്ങനെ അത്യാവശ്യം വഴികൾ കാര്യങ്ങളൊക്കെ നമുക്ക് മെട്രോ വെച്ച് പോയ പരിചയം നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ പോവുക. അപ്പോൾ നമ്മൾ മെട്രോയുടെ അടുത്തേക്ക് വരികയാണ്. മെട്രോ ലൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എടുക്കാനാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ പുറത്തേക്ക് എത്തി. ഒളിമ്പിക്സ് നടക്കുന്നുണ്ട്. ഒളിമ്പിക്സിൻ്റെ ലോഗോ എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. അടുത്ത മാസം ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഇവിടെ ഒളിമ്പിക്സ് നടക്കുന്നത്. ഇവിടെ ഭയങ്കര ചൂടാട്ടോ ഇന്ന്. എന്തായാലും പുതിയ മെട്രോ ഉദ്ഘാടനം ചെയ്തതിൻ്റെ അടുത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ കാണുന്നത് അവിടേക്കുള്ള ലിഫ്റ്റാണ്. നമുക്ക് താഴത്തേക്ക് സ്റ്റെയർസ് ഉണ്ട്. നമ്മൾ ലിഫ്റ്റ് എടുത്താണ് പോകുന്നത്. നിരവധി ആൾക്കാർ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് റീചാർജ് ചെയ്യാനൊക്കെ ആയിട്ട്. നമുക്ക് റീചാർജിങ് മെഷീൻസൊക്കെ അവിടെ കാണാം. റീചാർജ് ചെയ്യാനായിട്ട് അവിടെ ഒത്തിരി ഇതുണ്ട്. പിന്നെ ഇൻഫർമേഷൻ സെൻറ്റർ നമുക്ക് ഇവിടെയും കാണാം. ഇൻഫർമേഷൻ സെൻറ്റർ നമുക്ക് പക്ഷേ ടിക്കറ്റ് അവിടെ നിന്ന് എടുത്തുകൊണ്ട് നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. മെട്രോയിലെ എല്ലായിടത്തും എടുക്കുന്ന പോലെ തന്നെയായിരിക്കണം. എന്തായാലും കാർഡ് നമ്മളെടുത്തുണ്ട്, അത് വെച്ചിട്ട് ഉള്ളിലേക്ക് പോവാം. ഓ ഓക്കെ,
Quanto faccio vedi?
വളരെ മനോഹരമായിട്ടുള്ളൊരു മെട്രോ ലൈനാണെന്ന് തോന്നുന്നു. കാരണം പുതിയ ഉദ്ഘാടനം കഴിഞ്ഞതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളതിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് എയർപോർട്ട് ഓർലി എന്ന് പറയുന്നത്. അവിടെ നിന്ന് സെയിൻറ്റ് ഡെനീസ് പ്ലെയിൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. പക്ഷെ നമ്മൾ ഇറങ്ങുന്നത് ഗാരെ the Lion എന്നുള്ള ഈ സ്റ്റോപ്പിലാണ്. അവിടെ മറ്റു മെട്രോകളും ഒക്കെ വരുന്നുണ്ട്. ട്രെയിനുകളുടെ സ്റ്റേഷൻ കൂടിയാണത്. മെട്രോ ഇവിടെ വന്നിട്ട് വാ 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 കയറി.
കഴിഞ്ഞിട്ട് 15
ഓക്കെ, ഞങ്ങളിവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. നമുക്ക് ഇതാണ് എടുക്കേണ്ടത്. ഇതാണ് ഡിസ്നി ലാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡയറക്ഷനിലേക്കാണ് നമുക്ക് പോകേണ്ടത്. റെർ എ. ഇവിടെ റെർ എ ഉണ്ട്, ഡി ഉണ്ട്, പലത് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒത്തിരി കണക്ഷനുകളാണ്, അതുപോലെ മെട്രോ ലൈനും ഒത്തിരി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ റെർ എ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. റെർ ഡി, നമുക്ക് എ വേണം എടുക്കാനായിട്ട്. റെർ എ. ഇവിടെ മെട്രോയിലായാലും എന്ത് കാര്യത്തിനാണെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള എസ്കലേറ്റർ ഉപയോഗിച്ച് കഴിയുമ്പോൾ, ഇങ്ങനത്തെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ നിൽക്കണം. കാരണം മറ്റുള്ളവർക്ക് സൈഡിൽ കൂടെ പോകാനായിട്ടുള്ള ഒരു ഇതാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇറ്റലിയിൽ അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷേ ഇംഗ്ലണ്ടിലാണെങ്കിലും അതുപോലെ തന്നെ പാരീസിലൊക്കെ ആണെങ്കിലും അതുപോലെ സ്പീഡിൽ പോകുന്നവർക്ക് പോകാം സൈഡിൽ കൂടെ. അതുകൊണ്ട് തന്നെ അവർ ആ സൈഡിൽ കൂടെ പോവാണ്. നമ്മൾ ഈ സൈഡിൽ ഇങ്ങനെ നിന്ന് കൊടുക്കണം. അവർ അപ്പുറം സൈഡിൽ കൂടെ അങ്ങ് പോയിക്കോളും, പെട്ടെന്ന് വേഗതയിൽ പോകേണ്ടവർ.
കേറിയാലോ?
ഇതിനകത്താണ് നമുക്ക് പോകേണ്ടത്. ഇതിന് പക്ഷെ നല്ല തിരക്കാണ് ഇവിടെ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാണ് ഡിസ്നിലാൻഡിലേക്ക് പോകുന്ന റെർ എ എന്ന് പറയുന്നത്. നല്ല തിരക്കാണ്, പക്ഷെ ഞങ്ങൾക്ക് ഇരിക്കാൻ ഭാഗ്യത്തിന് സീറ്റ് കിട്ടി.
Quindi anche
ഞങ്ങളപ്പോൾ വാൽത് യൂറോപ്പ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു സ്റ്റോപ്പാണ് ഡിസ്നിലാൻഡിലേക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോഴേക്കും ജസ്റ്റിനും സോഫിയും ജെറമിയൊക്കെ ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് നാളെ രാവിലെ പാർക്കിലേക്ക് പോകും. നാളത്തെ രാത്രി ഞങ്ങൾ പാർക്കിൻ്റെ റിസോർട്ടിലായിരിക്കും താമസിക്കുക. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഹോട്ടലിലേക്ക് ഒന്ന് കണ്ടുപിടിക്കണം. ഹോട്ടലിലുള്ളൊരു അപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടുപിടിക്കണം. ടിക്കറ്റുകൾ നമ്മളെപ്പോഴും കയ്യിൽ വെക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങുമ്പോഴും നമ്മളത് പാസ് ചെയ്താൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. മാത്രമല്ല ഈ ടിക്കറ്റുകളെല്ലാം റീചാർജ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ലിസ്ബണിൽ കണ്ടത് ഇവിടെ കണ്ടതൊക്കെ ഏതാണ്ട് ഒരേപോലെ തന്നെയാണ്. ഇവിടെ മെഷീനുകൾ വെച്ചിട്ടുണ്ട്, റീചാർജ് ചെയ്യാനായിട്ടുള്ള മെഷീനുകളൊക്കെ നമുക്കിവിടെ കാണാൻ എല്ലായിടത്തും തന്നെയുണ്ട്. ഇവിടെ വരുമ്പോൾ ഇവിടെ നിറച്ച് ഹോട്ടലുകൾ കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ ഷോപ്പിങ്ങിനൊക്കെ വന്നിട്ടുള്ളതാണ്.
അന്ന് ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ഞങ്ങളിത് ഈ കാണുന്ന കൊമേഴ്സ്യൽ സെൻറ്ററിൻ്റെ അവിടേക്ക് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വൈകുന്നേരം ഭക്ഷണത്തിനുള്ളതൊക്കെ മേടിച്ചിട്ട് വേണം താമസസ്ഥലത്തേക്ക് പോകാൻ. കാരണം ഇവിടെ ഭക്ഷണത്തിന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഭയങ്കര റേറ്റാണ് നമ്മുടെ ഹോട്ടലുകളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളത് പയ്യെ ഒന്ന് ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാം. 15 കൊല്ലം മുമ്പ് ഞങ്ങൾ ഇത് തന്നെയൊക്കെ ചെയ്ത് ഞങ്ങൾ ഇവിടെ നിന്ന് സാധനങ്ങൾ മേടിച്ച് ഹോട്ടലിൽ കൊണ്ട് വയ്ക്കുകയായിരുന്നു ചെയ്ത്. ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് തന്നായിരുന്നു. ഇത്തവണ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും എടുത്തിട്ടില്ല. കാരണം നമുക്ക് നേരത്തെ പാർക്കിൽ പ്രവേശിക്കാൻ പറ്റും. അതിൻ്റെ കാര്യങ്ങളൊക്കെ നാളെ പാർക്കിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ ഉൾപ്പെടുത്താം എങ്ങനെയാണെന്നുള്ളതല്ല. ഇവിടുത്തെ പല ഹോട്ടലിൽ നിന്നും ഡിസ്നി പാർക്കിലേക്ക് ബസ്സുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്. നിങ്ങൾക്ക് ഡിസ്നിയുടെ സൈറ്റിൽ തന്നെ എടുക്കാൻ പറ്റുന്നതാണ്. ഡിസ്നി റിസോർട്ടല്ല, പക്ഷേ എങ്കിലും അവരായിട്ട് കൊളാബറേറ്റഡ് ആണ് ഇതൊക്കെ. ഇവിടെയാണ് നമ്മുടെ കൊമേഴ്സ്യൽ സെൻറ്റർ. ഇതൊക്കെ അന്ന് റെക്കോർഡ് ചെയ്ത് വെക്കാത്തതിൽ എനിക്ക് ഭയങ്കര ഇതുണ്ട്. കാരണം ഞാൻ പിന്നീട് ആലോചിക്കുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളായിരുന്നു, ഓർമ്മയിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഏതാനും കുറേ വീഡിയോകളൊക്കെ പാർക്കിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ വളരെ ജെർക്കിംഗ് ഒക്കെ ആയിട്ടുള്ളതുകൊണ്ട് നമ്മളത് പോസ്റ്റൊന്നും ചെയ്തില്ലായിരുന്നു. പക്ഷേ 2010 അന്ന് നമുക്ക് മോണിറ്റൈസേഷനെ കുറിച്ചൊന്നും വലിയ അറിവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളത് ഇത് ചെയ്തില്ലായിരുന്നു. മാത്രമല്ല സിനിമയിലെ പാട്ടുകളൊക്കെ കയറ്റിയതുകൊണ്ട് അത് ഇവിടെ ബ്ലോക്കൊക്കെ ആക്കിയിരുന്നു. france മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ എന്താ പറയുക, എല്ലാം നല്ല ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ്. ഇനിയിപ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് സാധനം മേടിക്കണം, കാരണം കടകളൊക്കെ അടയ്ക്കാറായിട്ടുണ്ടാവും. സമയം ഇപ്പോൾ 7 മണിയായി. നമ്മൾ ഏകദേശം 5:30-ക്കാണ് ഫ്ലൈറ്റ് ഇറങ്ങിയത്. ഇവിടെ ഏതാണ്ട് 1.5 മണിക്കൂറോളം എടുത്തിട്ടുണ്ട്. 1.25 മണിക്കൂർ എന്തായാലും എടുത്തിട്ടുണ്ട് ഇവിടെ എത്താനായിട്ട്. ഇവിടെ പ്രൈമാർക്കുണ്ട്, ഔഷൻ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് പ്രൈമാർക്കിൽ കയറുന്നില്ല, ഔഷനിൽ കയറി സാധനങ്ങൾ മേടിച്ചിട്ടാണ് പോകാനായിട്ട്. പിന്നെ ഒത്തിരി ഭക്ഷണ സാധന സ്ഥലങ്ങളുണ്ട്. മക്ഡൊണാൾഡ്സ് ഇവിടെ ഒത്തിരി ഫുഡ് ഉണ്ട്. വലിയൊരു കൊമേഴ്സ്യൽ സെൻ്ററാണിത്. ഏത് നഗരത്തിൽ ചെന്നാലും ഞങ്ങൾ ഇതുപോലുള്ള ഏതെങ്കിലും സെൻട്രൽ കൊമേഴ്സ്യലുകൾ, അതായത് കൊമേഴ്സ്യൽ സെൻ്ററുകൾ ഞങ്ങൾ സന്ദർശിക്കാറുണ്ട്. പള്ളിസ്പടി പോയപ്പോഴാണെങ്കിലും UK പോയപ്പോൾ പല സ്ഥലങ്ങളിൽ ഞങ്ങൾ കയറിയിരുന്നു. മിക്ക സ്ഥലങ്ങളിലും മിക്ക എന്താ പറയുക പ്രധാനപ്പെട്ട ടൗണുകളിൽ പോയാലും ഞങ്ങളിങ്ങനെ കയറും. അതൊരു ഇതാണ്. കാരണം വെച്ചാൽ അവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ കുറച്ചുകൂടി വിലക്കുറവിൽ അവിടുത്തെ ലോക്കൽ പ്രൊഡക്റ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. ലോക്കലായിട്ടുള്ള കടകളിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ചുകൂടി റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അതൊക്കെ മേടിക്കാനും അതൊക്കെ രുചിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ കയറുന്നത്. അപ്പോൾ ഇവിടെ പണ്ട് ഞങ്ങൾ മേടിച്ചത് ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്. ഞങ്ങൾ ഒത്തിരി ഇവിടുത്തെ ഡിഷസൊക്കെ മേടിച്ചിരുന്നു. അവിടെ ഒത്തിരി അവർ അപ്പം തന്നെ റെഡിയാക്കി കൊടുക്കുന്ന ഒത്തിരി വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കടകളൊക്കെ അടച്ചു തുടങ്ങി. ഇവിടെ അടിപൊളി ഫുഡിൻ്റെ കടകളൊക്കെ ഇവിടെ ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഇത് ഇവിടെ പിസ്സ, പാസ്ത 2.60, കുഴപ്പമില്ല. ബൗഗത്തൊക്കെ ഇവിടെ ഉണ്ട് 5.93. പല സംഭവവികാസങ്ങളുണ്ട്. പക്ഷെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിക്കുക, അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ലാഭം കിട്ടും. ഈ കാണുന്നതാണ് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് ഔഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മളെ റോമിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചെല്ലാം അടച്ചു തുടങ്ങി റോമിലൊക്കെ.
ആ വലിയ ഗ്രൂപ്പിൻ്റെയാണത്. ഇവിടെ കയറിയിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കഴിക്കാനുള്ളത് എന്നുള്ളത്. മറ്റു സ്ഥലങ്ങൾ കാണാത്തൊരു സംഭവം കാണിച്ചു തരാം. അതായത് ഔഷധം എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ഹൈപ്പർ മാർക്കറ്റാണ് ഇവിടെ. അതിനോട് ചേർന്ന് നമുക്ക് ലിഡിലും കാണാം. അപ്പോൾ ലിഡിൽ ഡിസ്കൗണ്ട് സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അതും ഇവിടെ തന്നെയുണ്ട്. രണ്ടും ചേർന്ന് ചേർന്നെയാണ്. രണ്ടിൻ്റെ എൻട്രൻസ് ഏതാണ്ട് അടുത്തടുത്ത് തന്നെയാണ്. നമുക്ക് ബഗറ്റ് മേടിക്കുകയാണ്. ബൗഗറ്റ് നമുക്ക് ഇതെടുത്താലോ? എന്നിട്ട് ഏതെടുക്കണ്ടേ? എടുക്ക്, കൊച്ചെടുക്ക്. എടുത്തോ? ഒരെണ്ണം മതിയോ? രണ്ടെണ്ണം എടുക്ക്, ഒരെണ്ണം എടുക്ക്. ഭാഷ അറിയാത്തതിൻ്റെ ഒരു വലിയൊരു പ്രശ്നമുണ്ട് ഇവിടെ. കാര്യം ട്രാൻസ്ലേറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു ഭാഷ അറിയത്തില്ല. ഇഷ്ടംപോലെ സാധനങ്ങളാട്ടോ. വലിയൊരു സൂപ്പർ മാർക്കറ്റാണ്. ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. ഞങ്ങൾ ഈ ഇവിടുത്തെ ഷോപ്പിംഗ് സെൻ്ററിൽ വന്ന് ഷോപ്പ് ചെയ്ത് കുറേ സാധനങ്ങൾ മേടിച്ചു. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം മാത്രം തോന്നിയെന്ന് വെച്ചാൽ ഇവിടുത്തെ ക്യാരി ബാഗുകളാണ്. കറുത്ത കളറ് നമ്മുടെ ഇറ്റലിയിൽ സാറ് വേസ്റ്റ് കളയാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കവറാണ് ഇങ്ങനത്തെ ബ്ലാക്ക് കളറ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതാണ്. ഒരുപക്ഷെ ഈ റീസൈക്ലിങ് ചെയ്ത് എടുക്കുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ വരുന്നത്. എന്തായാലും ഇവിടുന്ന് ഷോപ്പ് ചെയ്തു. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം, ഹോട്ടലിൻ്റെ അടുത്തേക്ക് പോകണം. ഹോട്ടൽ എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ നോക്കണം. ഒത്തിരി പൈസ കുറവായിട്ട് കണ്ടത് ഞങ്ങൾക്ക് ഇവിടെയാണ്. മാത്രമല്ല നമ്മുടെ കൊമേഴ്സ്യൽ സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതാണ് ഇവിടെ സെലക്ട് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഞങ്ങളുടെ കാരണം തന്നെയാണ്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് നമ്പർ 323 ആണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവിടെ ഒരു ഹാളാണ്, ഒരു ചെറിയൊരു കിച്ചൺ, ഗ്രില്ല്, ഫ്രിഡ്ജ്, ചെറിയ കുറച്ച് പാത്രങ്ങൾ ഇതൊക്കെയുണ്ട്. പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ്.
പിള്ളേരുടെ റൂം.
ഇത് കുട്ടികളുടെ റൂം, രണ്ടെണ്ണം മുകളിലും താഴത്തുമായിട്ട്. അത് പ്രത്യേകതയാണ്. ഇനി മുകളിലേക്കാണ് അടുത്തത്. മുകളിലേക്ക് കയറി നോക്കാം. ഇതൊക്കെ ഞങ്ങളുടെ ഭാവിയിൽ ഞങ്ങളുടെ ഓരോ ഓർമ്മയാവും. അതുകൊണ്ടാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യണത്. എന്തിനാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യണത്? ഇവിടെ ഒരു ടോയ്ലറ്റ് കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെയും ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം, ഒരു ബാൽക്കണി. ഹോട്ടലിലെത്തി. എന്താ പറയുക, പ്രതീക്ഷ ഒന്നും വളരെ മോശമാണ്. കാരണം പൈസ കുറവായതുകൊണ്ട് വളരെ മോശമായിരിക്കുന്ന കരുതി. അതെല്ലാം വലിയ കുഴപ്പമൊന്നുമില്ല, കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അടുപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, ഓവനുണ്ട്, 2 ടോയ്ലറ്റുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് താമസിക്കാനൊക്കെ സൗകര്യക്കുറവുണ്ടാവത്തില്ല.
Dall'altra parte.
Per esempio posso andare nell'altro hotel.
അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഹോട്ടൽ ഈ കാണുന്നതാണ്. ഹോട്ടലല്ല, അപ്പാർട്ട്മെൻറ്റുകളാണ്. അതിനകത്ത് 240ഓളം അപ്പാർട്ട്മെൻറ്റുണ്ട്. സോഫി ജസ്റ്റിനൊക്കെ വന്നപ്പോൾ ഒത്തിരി വൈകി. അവർ 12:30 കഴിഞ്ഞു, 1 മണിയായി. കാരണം ട്രെയിൻ ബ്രേക്ക് ഡൗൺ ആയി. അങ്ങനെ കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ അവർക്ക് എയർപോർട്ടിൽ നിന്ന് വരാനുള്ള ട്രെയിൻ മിസ്സായതല്ല, ട്രെയിൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വരുമ്പോൾ അവർ വൈകി. അപ്പോൾ അവരവിടെ തന്നെയാണ്. അവർ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. ഞങ്ങൾ ഡിസ്നി പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോകണം, നമ്മുടെ റിസോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അവിടുത്തെ റിസോർട്ടിലാണ് ഇന്ന് താമസിക്കുന്നതല്ലോ. അപ്പോൾ ഇവിടെയുള്ള മിക്ക ഹോട്ടലിൽ നിന്ന് തന്നെ നമുക്ക് ഫ്രീ ബസ് സർവീസ് ഉണ്ട് ഡിസ്നി പാർക്കിലേക്ക്. അപ്പോൾ അങ്ങനെയുള്ള ബസ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഉറങ്ങാത്തതുകൊണ്ട് കണ്ണൊക്കെ ഭയങ്കര ടയേർഡാണ്. ഉറങ്ങാത്തതെന്നല്ല, വൈകി ഉറങ്ങിയതുകൊണ്ട്. അവരൊക്കെ വന്നിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങിയത്. അപ്പോൾ ഇനി ഡിസ്നി പാർക്കിലേക്ക് പോവുകയാണ്. ആദ്യം ഡിസ്നി റിസോർട്ടിൽ പോയിട്ട് ഞങ്ങളുടെ ലഗേജ് ഒന്ന് വെക്കണം. റൂം കിട്ടിയിട്ടുണ്ടെങ്കിൽ റൂമിൽ കയറ്റി വയ്ക്കാം, ഇല്ലെങ്കിൽ അവിടെ നമുക്ക് ബാഗേജ് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബാഗേജ് അവിടെ കൊടുത്ത ശേഷം പാർക്കിൽ പോയിട്ട് ഇടയ്ക്ക് വന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് റൂമിലേക്ക് വയ്ക്കുക. എന്നിട്ട് അല്ലെങ്കിൽ വൈകുന്നേരം വന്നിട്ട് നമുക്ക് റൂമിലേക്ക് വയ്ക്കാം. ഇങ്ങനത്തെ ബസ്സുകളാണ് ഇവിടുത്തെ ഹോട്ടലിൽ നിന്ന് പാർക്കിലേക്കുള്ളത്. ഫ്രീക്വൻസി കുറവാണ്, അരമണിക്കൂറൊക്കെ കൂടുമ്പോഴേ ഉള്ളൂ കേട്ടോ. നെറ്റിൽ നോക്കുമ്പോൾ 10 മിനിറ്റ് 15 മിനിറ്റ് എന്നൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഫ്രീക്വൻസി വളരെ കുറവാണ്. പക്ഷേ ഡിസ്നി പാർക്കിൽ നിന്ന് പെട്ടെന്നുണ്ട്, പാർക്കിനുള്ളിലത്തെ ഹോട്ടലിൽ നിന്ന്, ഡിസ്നി റിസോർട്ടുകളിൽ നിന്ന് എപ്പോഴും ഉണ്ട്. ഇവിടെ നിന്ന് പൊതുവെ അരമണിക്കൂറോളായി ഞങ്ങളവിടെ വന്ന് നിന്നിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
കുട്ടികളുടെ സ്വപ്നഭൂമിയായ ഡിസ്നിലാൻഡിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡിസ്നിലാൻഡിലെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.